നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഇതുപോലെ നമ്മൾ ഗ്യാസിൽ അല്ലെങ്കിൽ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊന്ന് വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോകുകയോ വരികയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങ് കരിഞ്ഞു പിടിക്കും. പിന്നെ ഇത് നമ്മൾ വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരെ സംബന്ധിച്ച് നല്ല പണി തന്നെയാണ്. ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുരണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ പാത്രത്തിൽ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നുമില്ലാതെ easy ആയിട്ട് ഈ കരിഞ്ഞു പിടിച്ചതെല്ലാം എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. ഈ കരിഞ്ഞു പിടിച്ച പാത്രത്തിലേക്ക് ഞാനിപ്പം ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ baking soda ഇടുമ്പം ഇതുപോലെ അങ്ങ് നിരത്തി ഒന്ന് വിതറി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിനി ഇതിലേക്ക് വിനാഗിരിയാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വൈറ്റ് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് ആ കെമിക്കൽ റിയാക്ഷൻ കാണാൻ പറ്റും, വിനാഗിരിയും ആ ഒരു ബേക്കിംഗ് സോഡയും കൂടെ ചേരുന്ന. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം കേട്ടോ. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കാവേ. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിതിപ്പോൾ എടുത്തതാണ്. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ ആ ഒരു കരിഞ്ഞു പിടിച്ച ഒരു ഭാഗം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് കവർ ചെയ്ത് നിൽക്കാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തിളച്ച് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പതഞ്ഞിതങ്ങ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതഞ്ഞൊന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഈ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാവേ. നമുക്കറിയാമല്ലോ baking soda നല്ലൊരു cleaning ഏജൻ്റാണ്. അപ്പം ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ചേരുമ്പോൾ നമുക്കിങ്ങനെ ഒത്തിരി ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. ഇതിപ്പം ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ എടുത്തതാണ്. നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാകും 80% കരിയും ഇളകി നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രത്തോളം ഇത് മൊത്തം ഇളകി പോന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീനാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്തിട്ടൊന്ന് എടുത്താൽ മതി. സ്റ്റീൽ ബൂൾ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് പതുക്കെ ഇതുപോലൊന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നല്ല easy ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉരച്ച് നമ്മുടെ കൈയും കളയണ്ട, നമ്മുടെ പാത്രത്തിന് ഒത്തിരി സ്ക്രാച്ചസ് ഉണ്ടാകുകയും വേണ്ട. easy ആയിട്ട് തന്നെ നമുക്കിത് ക്ലീനാക്കിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കരിഞ്ഞു പിടിച്ചു എന്ന് കരുതി ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് easy ആയിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, മിക്ക വീടുകളിലും ഇതുപോലെ കാസറോൾ ഉണ്ടാകും. ചൂട് ആറാതെ ഭക്ഷണ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാസറോൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചൂടുള്ള ആഹാരം എടുക്കുന്നതിന് മുന്നായിട്ട് ഇളം ചൂടുള്ള വെള്ളം കൊണ്ടും അല്ലെങ്കിൽ തണുത്ത ആഹാരമാണ് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുന്നതെങ്കിൽ തണുത്ത വെള്ളം കൊണ്ടും ഇത് കഴുകണം. അതുപോലെ തന്നെ ഈ ചൂടുള്ള സ്ഥലങ്ങളിലൊന്നും ഈ കാസറോൾ വെക്കരുത്. പ്രത്യേകിച്ച് അടുപ്പിൻ്റെയൊക്കെ അടുത്ത് കൊണ്ടുപോയിട്ട് കാസറോൾ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇതിൽ ആഹാര സാധനങ്ങൾ നമ്മൾ വെക്കുമ്പം നന്നായിട്ടിത് നിറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ചൂട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോപ്പും ഇളം ചൂടുള്ള വെള്ളവും വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലെ പോറലുകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പോഞ്ചൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടുതൽ വൃത്തിയാകുമെന്ന് കരുതിയിട്ട് തിളച്ച വെള്ളമൊന്നും ഉപയോഗിച്ച് ഒരിക്കലും ഈ കാസറോൾ നിങ്ങൾ വൃത്തിയാക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ കാസറോൾ ശ്രദ്ധയോട് കൂട്ടിയിട്ട് കൈകാര്യം ചെയ്യുക. താഴെ വീണാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ബൗള് പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിത് ലാസ്റ്റ് ഈ ഒരുപാട് പഴകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ പാത്രം നമ്മൾ ഉപേക്ഷിച്ച് കളയുമല്ലോ. ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു പാത്രം നമുക്ക് ഇളക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാനും എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാനും ഒക്കെ പറ്റും. ഇനി നമ്മൾ ഈ കാസറോൾ ഉപയോഗിക്കുന്നില്ലാത്ത അവസരങ്ങളിൽ ഇതിൽ നിന്നും നമ്മളിത് അടച്ചു വെക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പത്ര പേപ്പർ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളങ്ങ് അടച്ചു വെച്ചേക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് എടുക്കുമ്പോൾ ഉള്ള ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവത്തേ ഇല്ല, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇനി ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പും കൂടി പറയാം. നമ്മൾ തലേ ദിവസം കടല, പയറ്, പരിപ്പ് ഇതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പം തന്നെ നമുക്ക് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പയറ്, കടല ഇതൊക്കെ കുതിർന്ന് കിട്ടും. അതായത് നമ്മൾ കുതിർക്കേണ്ട എന്താണോ അത് ഇതുപോലെ കാസറോളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതങ്ങ് മൂടി വെക്കുകയാണ്. എന്നിട്ടൊരു 15 മിനിറ്റ്, അതിൽ കൂടുതലൊട്ടും നമുക്കാവത്തില്ല, ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് അന്നേരത്തേക്കിനും നമ്മളിങ്ങനെ തുറന്ന് നോക്കുമ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. പിന്നെ നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ചൊരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. ചെറു ചൂടുവെള്ളമല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയിൽ നിന്നും പാല് നന്നായിട്ടൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോഴത്തേക്ക് നല്ലതുപോലെ പാലുണ്ടാകും. അപ്പോൾ ഈ ഒരു പാല് നമ്മൾ പിഴിഞ്ഞിട്ട് എടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ, അല്ല നിങ്ങൾക്ക് ഒരു കോട്ടൺ തുണിയിലോട്ട് വെച്ചിട്ടാണെങ്കിലും പിഴിഞ്ഞെടുത്താൽ മതി. ഞാനത് പെട്ടെന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി ഒന്നും ഇല്ല, ഇത് വളരെ കുറച്ചായി ഉള്ള പാലാണ്, നല്ല തിക്കായിട്ടുള്ള പാലാണ്. ഇനി ഞാനതൊരു സ്റ്റെയിനറിലോട്ട് വെച്ചിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും പാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്ക് ഈ പാല് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമ്മളിത് തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. ഇതുപോലെ ഇങ്ങനെ കയ്യിൽ അല്പാൽപ്പം എടുത്തിട്ട് തലയോട്ടിയിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ മുടി ഇഴകളിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ തലയോട്ടിയിലെ താരനെല്ലാം കളഞ്ഞ് തലയുടെ ഓട്ടി നല്ലതുപോലെ വൃത്തിയാകാൻ വേണ്ടിയിട്ടും അതുപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനായിട്ടും നന്നായിട്ട് മുടി വളരാനും മുടിയിലുള്ള ബാഡ് സ്മെല്ല് പോകാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് അങ്ങ് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മുടി വാഷ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, മുടി നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. താരനെല്ലാം പോയിട്ട് നല്ലൊരു തിളക്കമാണ്. ഈ തേങ്ങാപ്പാലാണല്ലോ, അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടും. മുടി പൊട്ടിപ്പോകുന്നതും മുടി വളരാതിരിക്കുന്നതും ഒക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ മുടി വളരുന്നതിന് ഇടയായിത്തീരും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 4, നമ്മൾ എന്നും അയൺ ബോക്സ് ഉപയോഗിക്കുന്നവരാണ്. ജോലി തിരക്കിനിടയിൽ തിടുക്കത്തിൽ നമ്മൾ തുണികളൊക്കെ തേക്കാറുണ്ട്. പലപ്പോഴും തുണികളൊക്കെ ചിലപ്പോൾ കത്തിപ്പോകാറുണ്ട്. അതൊക്കെ ഇങ്ങനെ അയൺ ബോക്സിൽ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് അഴുക്കുകളും കറകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും അയൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അയൺ ചെയ്യുന്ന വസ്ത്രത്തിൽ വീണ്ടും അഴുക്കും കറയും ഒക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇതിപ്പം അയൺ ചെയ്തപ്പം പറ്റിയതാണ്, ഉരുകിപ്പോയതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ പോയിട്ടുള്ള ഉരുകിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ കത്തിപ്പോയിട്ടുള്ള തേപ്പ് പെട്ടിയൊക്കെ നമുക്ക് easy ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കിടിലൻ ടിപ്പുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ അല്പം ടൂത്ത് പേസ്റ്റ് എടുക്കുക. ഇപ്പം കാലിയായ ടൂത്ത് പേസ്റ്റിൻ്റെ കവറിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 10-20 മിനിറ്റ് ഇതിങ്ങനൊന്ന് അനക്കാതെ വെച്ചേക്കുക കേട്ടോ. അതിന് ശേഷം ഇതുകൊണ്ട് ഇതുപോലെ ഞാനിപ്പോൾ ഒരു പേപ്പർ ചുരുട്ടിയിട്ടാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുമ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അതെല്ലാം ഇളകി പോരുന്നുണ്ട്. ഇനി ഞാനിതുപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അയൺ ബോക്സ് ഒന്ന് ചൂടാക്കുക. ഇനി ഇതിലെന്തെങ്കിലും പേസ്റ്റിൻ്റെ അംശങ്ങളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം വീണ്ടും ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് തുടച്ച് എടുക്കുകയാണ് എങ്കിൽ അതുണ്ട് അല്പം പേസ്റ്റിൻ്റെ ഉണ്ടായിരുന്നു, അതാണിത് ചൂടായപ്പം ബ്ലാക്ക് കളറിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അഴുക്കും ചെളിയുമൊക്കെ easy ആയിട്ട് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 5, മിക്ക വീട്ടമ്മമാർക്കും പറ്റാറുള്ള ഒരു കൈയബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഷർട്ടോ പാൻറ്റോ ഒക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് പോക്കറ്റിനുള്ളിൽ നോട്ടുകളുണ്ടാകും. അതറിയാതെ നമ്മൾ വാഷ് ചെയ്ത് ഇടും. ഷർട്ടൊക്കെ ഉണങ്ങി എന്ന് പറഞ്ഞാലും ഇതിനുള്ളിലെ നോട്ടുകൾ നനഞ്ഞിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിലാകപ്പാടെ ബഹളമാകും. പ്രത്യേകിച്ച് ഈ നോട്ടെങ്ങാനും കീറിപ്പോയിട്ടുണ്ടെങ്കിലത്തെ കാര്യം പറയുകയും വേണ്ട.
ഈ നോട്ടുകളിപ്പം കീറിപ്പോയിട്ടില്ല ഭാഗ്യത്തിന്, പക്ഷേ ഇത് മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാനായിട്ട് ഒരു കിടിലൻ ടിപ്പ് ചെയ്യാം കേട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ കിച്ചണിലേക്ക് പോവുക, അവിടെ ഏതെങ്കിലും പാത്രത്തിന് നല്ല ചൂടുള്ളതുണ്ടെങ്കിൽ, അതായത് നമ്മൾ ചോറ് വയ്ക്കുന്ന പാത്രമോ അതല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുന്ന പാത്രമോ ഇനി അതല്ലെങ്കിൽ കുക്കറോ എന്തെങ്കിലും നല്ല ചൂടായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ഇനി ഇതുകൊണ്ടോ ഇതുപോലെ എല്ലാ നോട്ടും ഒട്ടിച്ച് വെക്കുക. അത്യാവശ്യം നല്ല ചൂടുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ നമ്മളിപ്പം എന്തെങ്കിലും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കുക്കറൊക്കെയാണ് നമ്മുടെ ഗ്യാസിലിരിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പം ചൂടുവെള്ളം തിളപ്പിക്കുന്ന ഒരു കലമാണ്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതിനകത്ത് വെള്ളത്തിനും നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കലത്തിലേക്ക് ഇതങ്ങ് ഒട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ടോ നനഞ്ഞ നോട്ടുകളെല്ലാം ഞാൻ ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് വെച്ചു. ഏകദേശം ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല കേട്ടോ. അപ്പം തന്നെ ഇത് ഉണങ്ങിക്കിട്ടും. ഉണങ്ങുന്ന നോട്ടെല്ലാം പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞ് താഴേക്കും വീഴും. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ പൊഴിഞ്ഞു വീഴും. ഉണങ്ങിക്കഴിഞ്ഞാൽ വെള്ളമയം പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ നല്ലതായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമയം ഇല്ലാതെ നമുക്ക് ഇത്രയും നോട്ടുകൾ easy ആയിട്ട് നമ്മളിത് ഉണക്കിയെടുത്തു. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളല്ലെങ്കിൽ ചിലപ്പം പത്രപ്പേപ്പറിനകത്തൊക്കെ വെച്ചിട്ട് അയൺ ചെയ്തൊക്കെ എടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനൊന്നും ചെയ്യേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ആരും അറിയാതെ പെട്ടെന്ന് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിപ്പോൾ കണ്ടോ നല്ല പടപട പിടയ്ക്കുന്ന പോലത്തെ നോട്ടായി തീർന്നിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.